ഇവർ ആദിവാസികളാണ്, അതൊന്നും കൈകാര്യം ചെയ്യാൻ അറിയാൻ പാടില്ല, കൂടെയുള്ള ആൾക്കാർ അടിച്ചുകൊണ്ട് പോയി എന്നുള്ള വളരെ മോശമായ നാനാകൃതി രീതിയിലൊക്കെ സതീശൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
നവീൻ ബാബുവിന്റെ ഈ കാര്യത്തിലും അവർക്കും ഒരു ചതി വന്നു എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ പരാതി കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ എത്തിയത്.
പക്ഷെ ഇങ്ങനെയുള്ള ചതിയന്മാരായ വക്കീൽമാർ ഈ പ്രൊഫഷൻ തുടരുന്നത് തന്നെ ഈ പ്രൊഫഷൻ നടക്കണം.
ഞങ്ങളുടെ വക്കീലൊരു അഭിപ്രായം കോടതിയിൽ പറയുമ്പോൾ അത് ഞങ്ങളുടെ അഭിപ്രായമായിട്ടല്ലേ വരുന്നത്.
ഇങ്ങനെ പോകുവാണെങ്കിൽ നമ്മൾ താഴേക്കിടയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നമുക്ക് നീതി കിട്ടണമെന്ന് ഞങ്ങൾ പോരാടുന്നവരാണ്. അത് നമുക്ക് നമ്മുടെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജീവ സാറിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കോടതിയിൽ അദ്ദേഹത്തെ കൊടുക്കുന്ന ആ സമയത്ത് ശ്രീകുമാർ വക്കീല് നമുക്ക് വേണ്ടിയിട്ട് സതീശൻ വക്കീലിനെ ഏൽപ്പിച്ചു കേസ് നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് നമ്മളറിയാതെയാണ് ശ്രീകുമാർ വക്കീല് സതീശൻ വക്കീലിനെ ഏൽപ്പിച്ചത്. അങ്ങനെ ആ ഒരു ചതി ഞങ്ങൾക്ക് സംഭവിച്ചു. പക്ഷെ അന്ന് എല്ലാവരും നമ്മളോട് ഇതിനെതിരെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞുവെങ്കിലും അമ്മ അത് വേണ്ട, വെച്ചാൽ അമ്മയ്ക്ക് അത് അവരോട് ദൈവം ചോദിച്ചോളൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പം ഞങ്ങൾ അറിയുന്നത് നവീൻ ബാബുവിന്റെ ഈ കാര്യത്തിലും അവർക്കും ഒരു ചതി വന്നു എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും കൊടുക്കാം, ഇതിനെതിരെ നമ്മൾ എന്തായാലും പരാതി കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ അമ്മയ്ക്ക് കാലിന് വയ്യാത്തത് കൊണ്ടാണ് അമ്മ വരാതിരുന്നത്. ഇങ്ങനെ പോകുവാണെങ്കിൽ നമ്മൾ താഴേക്കിടയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നമ്മളൊക്കെ നീതിക്ക് വേണ്ടി നമുക്ക് നീതി കിട്ടണമെന്ന് ഞങ്ങൾ പോരാടുന്നവരാണ്. അപ്പോൾ അതിന് അങ്ങനെ പോരാടുന്ന നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത് ഒരു അനാസ്ഥയാണല്ലോ. നമുക്കത് എന്തായാലും നമ്മൾ ഇതിനെതിരെ നമ്മൾ പരാതിയുമായിട്ട് മുമ്പോട്ട് പോകും.
ആവശ്യപ്പെട്ട വക്കീലിനെ അല്ലായിരുന്നു അദ്ദേഹം അവിടെ.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, സതീശൻ വക്കീലിനെ വെച്ച് തരണം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല.
ഈ ശ്രീകുമാർ വക്കീൽ ഇടപെട്ടിട്ട് തന്നെയാണോ സതീശൻ വക്കീലിനെ ഏർപ്പെടുത്തിയെന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്?
ശ്രീകുമാർ വക്കീലാണ് അവരെ നമ്മുടെ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിച്ചത്. അത് നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മളറിയാതെയാണ് അവര് സതീശൻ വക്കീലിനെ വെച്ചതല്ല അവരെ ഏൽപ്പിച്ചിട്ടുള്ളത് നമ്മുടെ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട്.
അതിനുവേണ്ടി ഇടപെടൽ നടത്തിയ ശ്രീകുമാർ വക്കീലാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് അങ്ങനെയാണോ?
അത് എന്ന് പറഞ്ഞോട്ടെ, അത് ശ്രീകുമാർ വക്കീലിന്റെ ഈ സതീശൻ വക്കീൽ ഇത് കഴിഞ്ഞിട്ട് പുള്ളി രാജിവെച്ചിട്ട് പുള്ളി ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു. അത് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ മാധ്യമത്തിൽ പുള്ളി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ഇദ്ദേഹം ശ്രീകുമാർ വക്കീൽ വന്ന് എന്നോട് ആവശ്യപ്പെട്ടു, ആ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ തീരുമാനം എടുത്തതെന്ന് പറഞ്ഞ് അത് ഇതിലൊക്കെ ഉണ്ട്. ആക്ച്വലി യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ ലിങ്ക് ഞങ്ങളുടെ പരാതിയിലും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം ആവശ്യപ്പെട്ടു എന്ന് തന്നെ സതീശൻ വക്കീൽ തന്നെ പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് ഇതിന്റെ അന്തർനാടകളൊന്നും അറിയാൻ പാടില്ലായിരുന്നു എന്ന് പുള്ളി പറയുന്നുണ്ട്.
എങ്ങനെയാണ് അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്തിയ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ അങ്ങനെയൊക്കെ വെക്കാൻ കഴിയുമോ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ?
അത് നമുക്കപ്പുറത്തുള്ള ഒരു സാധനങ്ങളാണിത്. കാരണം നമ്മൾ ശരിക്കും ഇദ്ദേഹത്തെ നമ്മൾ വിശ്വസിച്ചാണല്ലോ നമ്മളൊരു വക്കീലിനെ വക്കാലത്ത് ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പൊ ഈ സ്ഥലത്ത് നിന്ന് തന്നെ ഞങ്ങളോട് ഏതോ എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് ഇന്ത്യ കണ്ടാണെന്ന് തോന്നുന്നു ഒരു ലേഖകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായമായിട്ടല്ലേ അത് കോടതിയിൽ വരുന്നത്. അതായത് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ വക്കീലൊരു അഭിപ്രായം കോടതിയിൽ പറയുമ്പോൾ അത് ഞങ്ങളുടെ അഭിപ്രായമായിട്ടല്ലേ വരുന്നത്. ഇപ്പൊ ഈ നവീൻ ബാബുവിന്റെ കേസിൽ എന്താ വന്നിരിക്കുന്നത്? ആദ്യം ഇത് വന്നത് മഞ്ജുഷ മാഡത്തിന്റെ അഭിപ്രായമായിട്ടാണ് ഈ CBI crime branch enquiry മതി എന്നുള്ള രീതിയിലല്ലേ വന്നിരിക്കുന്നത്. പക്ഷെ പിന്നീടാണ് നമ്മൾ അറിയുന്നത് മഞ്ജുഷ അവർ ഭാര്യ ഇത് അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ മാധ്യമങ്ങൾ ഞങ്ങളോട് ആദ്യം ചോദിച്ചു, നിങ്ങളുടെ വക്കീലിന് നിങ്ങളുടെ അഭിപ്രായമല്ലേ പറയുന്നതെന്നാണ് ചോദിച്ചത്. പക്ഷെ പിന്നീടാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ വക്കീലിന് ഞങ്ങളോട് ചോദിക്കാതെയും ഞങ്ങൾ അറിയാതെയുമാണ് ഈ അഭിപ്രായം പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ശ്രീകുമാർ വക്കീൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തതെന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്? ഇപ്പൊ ശ്രീകുമാർ വക്കീൽ നിങ്ങളോട് എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു? ശ്രീകുമാർ വക്കീൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തിരിമറി നടത്തിയത് നിങ്ങൾ കരുതുന്നത്?
അങ്ങനെ അതൊരു സ്പെക്കുലേഷൻ മാത്രം. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യമുണ്ട്. ഈ നിങ്ങൾ ഇപ്പൊ ഈ KP Satheesan എന്ന് പറഞ്ഞ വക്കീലിന്റെ ഒരു ആന്റിസിഡൻസ് പരിശോധിച്ചു കഴിഞ്ഞാൽ ജോമോൻ പുത്തമ്പുരക്കലിന്റെ ബുക്കിൽ 2-3 പേജുകൾ ഇദ്ദേഹത്തെ പറ്റി ഈ അഭയ കേസിൽ ചില ഇടപെടലുകൾ നടത്തിയതായിട്ട് പറയാം. അതുപോലെ ബാർ കോഴ കേസിൽ ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഒരു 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 I don't know, ഇത് മൊത്തത്തിൽ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു രീതിയിലല്ല ആയിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടൽ.
അല്ല, മാത്രമല്ല നമ്മുടെ വക്കാലത്ത് അഡ്വക്കേറ്റ് PV ജിബേഷിനെ മധു കേസ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി വേണം തന്നെയാണ്. പേര് മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ വക്കാലത്ത് പോകുന്നത്. വക്കാലത്ത് ശ്രീകുമാറിനെ ഏൽപ്പിക്കുമ്പോൾ ശ്രീകുമാർ എന്താ വേണ്ടത്? ജിബേഷിന് വേണത് ഏൽപ്പിച്ച ജോലിയാണ് ചെയ്യേണ്ടത്. അത് മറികടന്നുകൊണ്ട് അദ്ദേഹം KP സതീശനെ ചെന്ന് കണ്ടിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഇതിനകത്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആവണമെന്ന്. ആ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ സതീശൻ ചാർജ് ഏറ്റെടുത്തതിന്റെ തൊട്ട് പിറ്റേന്ന് തന്നെ മല്യമ്മ പാലക്കാട് സത്യാഗ്രഹം ഇരുന്നിട്ടാണ് അന്ന് വൈകിട്ടാണ് അയാൾ രാജിവെച്ച് പോകുന്നത്. രാജിവെച്ച് പോയ സമയത്ത് ഈ സതീശൻ്റെ കുറേ പ്രസ്താവനകളുണ്ട്. അന്ന് ഈ പറയുന്ന ഈ മല്യമ്മയ്ക്കെതിരെ എന്താ പറയുക, അവരുടെ സാമ്പത്തികം ഏതാണ്ട് 78 ലക്ഷം രൂപയോ കോടിക്കണക്കിന് പൈസ വന്നിട്ടുണ്ട്, ഇവർ ആദിവാസികളാണ്, അതൊന്നും കൈകാര്യം ചെയ്യാൻ അറിയാൻ പാടില്ല, കൂടെയുള്ള ആൾക്കാർ അടിച്ചുകൊണ്ട് പോയെന്നുള്ള രീതിയിൽ വളരെ മോശമായ നാലാം കെട്ട് രീതിയിലൊക്കെ സതീശൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. സതീശൻ്റെ അന്നത്തെ വികാര വിക്ഷോഭത്തിൽ തന്നെ മനസ്സിലാക്കാം ഇത് ഈ പറയുന്ന മധു കേസിനെ സംബന്ധിച്ച് ഇത് ഹൈക്കോടതി എന്തൊക്കെയോ ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാലോ, മണ്ണാർക്കാട് കോടതി 2018 ഫെബ്രുവരി 26 നടന്ന സംഭവത്തിൽ മെയ് മാസം ഏപ്രിൽ 23-ാം തീയതി ചാർജ് ഷീറ്റ് കൊടുത്താണ്. 4 വർഷമാണ് അവിടെ ട്രെയിൻ മുടക്കിയിട്ടത്. 22 പ്രാവശ്യം കേസ് വിളിച്ചു. രണ്ടേ രണ്ട് പ്രാവശ്യമാണ് പ്രോസിക്യൂട്ടേഴ്സ് ഹാജരായത്. പിന്നീട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ ചെന്ന്, അതായത് 2022 ഫെബ്രുവരി മാസം 6-ാം തീയതി, ജൂൺ മാസം 10-ാം തീയതി തുടങ്ങിയ കണ്ടിന്യൂസ് ട്രയല് ഏപ്രിൽ മാസം 23 ഏപ്രിൽ മാസം 5-ാം തീയതിയോട് വിധി വന്നു.
അപ്പോൾ ഈ 4 വർഷക്കാലം മുടക്കിയതിൻ്റെ പിന്നിലും താല്പര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മധുവിൻ്റെ കേസിൽ ഇവർ നിസ്സഹായരായ പോയത് കേരളീയ സമൂഹം ഒന്നടങ്കം മധുവിന് നീതി കിട്ടണം എന്നൊരു താല്പര്യം എല്ലാവർക്കും ഉണ്ടെന്നൊരു ബോധ്യം സ്റ്റേറ്റിനൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഈ സ്പെഷ്യൽ പ്രോസിക്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് DGP Shahi സാറായിട്ട് ഞാൻ സംസാരിച്ചതാണ്. 1 മണിക്കൂർ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഒരു കാരണവശാലും ജീവേഷിനെ വെക്കില്ലെന്ന് നമ്മളോട് പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു ഞങ്ങളെന്ന കേസ് പോട്ടെ എന്ന്. അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ശ്രീകുമാറിനെ ഏൽപ്പിക്കുന്നത്. ശ്രീകുമാറിനെ ഏൽപ്പിച്ചിട്ടോ വിധി വരുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ പറയുന്ന സതീശനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചിട്ടുള്ള ഓർഡർ കോടതി സമർപ്പിക്കുകയും ആ കേസ് അവസാനിപ്പിക്കുകയും ചെയ്തത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ചതി വരുമ്പോഴാണ് നമ്മൾ ഇപ്പൊ തന്നെ സനിൽ പറഞ്ഞതുപോലെ നവീൻ ബാബുവിന്റെ കേസിൽ നമ്മൾ അതിൻ്റെ സഹോദരൻ ഈ നവീൻ ബാബുവിൻ്റെ അനിയൻ പ്രവീൺ ബാബുവിനെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് അവരുടെ ഡോക്യുമെന്റിലെ ഓറലായിട്ടോ ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരു ആവശ്യം അവർ പറഞ്ഞിട്ടേ ഇല്ല. എല്ലായിടത്തും ഈ പറയുന്ന CBI അന്വേഷണം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അത്തരം ഒരു അഡ്വക്കേറ്റുള്ള ഒരു കുടുംബമായിട്ട് പോലും ഈ പറയുന്ന ഈ ശ്രീകുമാർ കോടതിയിൽ CBI അന്വേഷണം വേണോ എന്ന് കോടതി ചോദിക്കുമ്പോൾ വേണ്ട, ക്രൈംബ്രാഞ്ച് ആയാലും മതിയെന്ന് പറയുമ്പോൾ ഈ പ്രവീൺ ബാബു അന്ന് ആ സിറ്റിങ്ങിൽ ഹാജരാണ്. എന്തിനിങ്ങനെ ചതിക്കാൻ നടക്കുന്നത്? നമ്മളൊരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കില്ല. ഇപ്പൊ ഈ നിങ്ങൾ ആളുകൾ പറയും കക്ഷിയുടെ താല്പര്യമാണ് വക്കീൽ പറഞ്ഞതെന്ന് പറയും. നമ്മളും അത് വിശ്വസിച്ചാ പോകുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ചതിയന്മാരായ വക്കീൽമാർ ഈ പ്രൊഫഷണൽ തുടരുന്നതാണ് ഈ പ്രൊഫഷണൽ നടക്കുന്നത്.
ഇത് പുള്ളി മധു തീരസമിതിയുടെ പ്രസിഡന്റാണ് മാർച്ച്.
MARC.
Marson.